ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു അടിപൊളിയായിട്ടുള്ള muttaada റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഞാൻ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഒന്നര കപ്പ് അളവിൽ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ ഇതിനെ മുട്ടപ്പാലട എന്നും muttaada എന്നൊക്കെ പറയുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാരിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് കൂട്ടിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണോളം പഞ്ചസാര കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മധുരം നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് ഈ ഒരു സമയത്ത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമെന്ന് പറയുമ്പോഴത്തേക്കും ചൂട് വെള്ളമൊന്നുമല്ല, സാധാ നമ്മുടെ പച്ചവെള്ളം തന്നെയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന മാവിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് നിശ്ചയിക്കുക. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങൾ എടുക്കുന്ന മാവിനനുസരിച്ചിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതേപോലെ ഒരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു മാവ് കൂട്ടെന്ന് പറയുമ്പോഴത്തേക്കും നല്ല ലൂസായിട്ട് തന്നെയാണ് ഇരിക്കാനുള്ളത്, കട്ടിക്കല്ല ഇരിക്കാനുള്ളത്. നല്ല ലൂസെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിൽ ലൂസായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ദോശമാവിൻ്റെ നിന്നും കുറച്ചുകൂടി ലൂസാണ് ഈ ഒരു മാവിൻ്റെ പരുവമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൈകൊണ്ട് ഇതേപോലെ കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു മാവ് കൂട്ടിനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ. ഇതാ നമുക്ക് കട്ടകളൊന്നുമില്ലാതെ തന്നെ ഞാൻ ഇളക്കി യോജിപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. മാവിൻ്റെ പരുവം നിങ്ങൾ കണ്ടല്ലോ, അതാ ഇതേപോലെ ലൂസായിരിക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു മാവിനെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കണം. അതിനാവശ്യമായിട്ട് ഞാനിവിടെ തേങ്ങയും പഞ്ചസാരയുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും ചേർക്കാവുന്നതാണ് കേട്ടോ.
പിന്നെ ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഞാൻ നെയ്യാണ് ഇപ്പോൾ തടവി കൊടുക്കുന്നത്. അപ്പോൾ നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിലും എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയോ അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ നല്ല രീതിക്കൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ലോ ടു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ മാവ് കോരി ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചട്ടി ഓവർ ചൂടായിട്ടിരിക്കുവാണെങ്കിൽ നമുക്കിതേപോലെ മാവ് കൂട്ട് പരത്തിയെടുക്കാനായിട്ട് കിട്ടത്തില്ല, ചുരുണ്ടു പോകും. അപ്പോൾ ദാ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ചുറ്റിച്ച് പരത്തി എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല നൈസായിട്ടിരുന്നാൽ മാത്രമാണ് നമ്മുടെ ആ ഒരു മുട്ടയടയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതാ മുട്ടയടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ടൊക്കെ ഒരു ഭാഗം റെഡിയായി കിട്ടിയുമ്പോഴത്തേക്കും നമ്മൾക്ക് അതിൻ്റെ പുറത്തേക്ക് നെയ്യ് ഒന്ന് തടവി കൊടുക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെയ്യ്ക്ക് പകരം ഈ സമയത്ത് നിങ്ങൾക്ക് ഓയിൽ തടവി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഭാഗമാവുമ്പോൾ തന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയുടെയും പഞ്ചസാരയുടെയും കൂട്ടുകൂടി ഇതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ദാ അടയൊക്കെ നമ്മൾ മടക്കി എടുക്കത്തില്ലേ, ആ രീതിക്കൊന്ന് മടക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഒരു മടക്കൽ കൂടി ഇതേപോലെ മടക്കി വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള muttaada റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമായിട്ടല്ല, കുട്ടികൾ സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്ത് ഈവനിങ് സ്നാക്കായിട്ടുമൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഷുഗറൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കാതെ നിങ്ങൾക്ക് തേങ്ങ മാത്രം വെച്ചിട്ട് ഇത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലുള്ള ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.